സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹൊസങ്കടി മുതൽ തലപ്പാടി വരെയുള്ള ദേശീയ പാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം.
ഈ ഭാഗത്ത് കുറച്ച് ഭാഗം സർവീസ് റോഡ് വർക്ക് നടക്കാനുണ്ട്. അത് നമുക്ക് തോന്നുന്നത് ഈ റെയിൽവേൻ്റെ സ്ഥലമായതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് മിക്സൊക്കെ കമ്പാക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ചിലർ താൽക്കാലിക ടാറിങ് നടക്കുമായിരിക്കും ആ ഭാഗത്തേക്ക് എനിക്ക് തോന്നുന്നത്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇടതുവശത്തെ സർവീസ് റോഡ് കുറച്ച് ഭാഗം ടാറിങ് ചെയ്തതാണ്, പക്ഷേ ഇതുവരെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല അവിടെ. എന്തെന്നറിയില്ല, അറിയുന്നവർ പറയുക. പിന്നെ ഈ ഭാഗത്തിപ്പോൾ ഹൊസങ്കടി ടൗണിൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഹൊസങ്കടി ടൗണിൽ കാണാം സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പുറം ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കുറച്ച് ടാറിങ് ചെയ്ത ഭാഗം ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണാം വെറ്റ് മിക്സൊക്കെ കമ്പാക്ട് ചെയ്തിരുന്നത് ഈ ഭാഗത്ത് പോകുന്ന കടപ്പുറത്തേക്ക് പോകുന്ന ഭാഗത്തേക്ക്, അതായത് ബീച്ച് ഭാഗത്തേക്ക് പോകുന്ന ഭാഗം വെറ്റ് മിക്സ് എന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ടാറിങ് കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഈ ഭാഗം അങ്ങനെയാണ്. ഇപ്പോൾ രണ്ട് താഴെ ഭാഗം മുഴുവനായിട്ടും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവർപാസിൻ്റെ അടിയിൽ മുഴുവനും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫുള്ളായിട്ട് finishing tarring layer tarring work കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ ഈ ഭാഗത്തൊക്കെ വർക്ക് നടന്നിട്ടുണ്ട്. ഹൊസങ്കടി കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഭാഗത്തൊക്കെ നമ്മുടെ ഓവർപാസിൻ്റെ അടിയിലുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫിനിഷിംഗ് ലെയർ വർക്കൊക്കെ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇനി ഫുട്പാത്ത് വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഫുട്പാത്ത് വർക്ക്, പിന്നെ ലൈനിങ്, ക്രാഷ് ബാരിയറിലും ഡിവൈഡറിലൊക്കെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ടാറിങ്, അതിന് അവസാന ലെയർ ടാറിങ് വർക്കാണ് ഇനി നടക്കാനുള്ളത്. എന്താ മജ, ലൈനിങ് കൂടി വന്നാലുണ്ടല്ലോ അടിപൊളിയാവും നമ്മളെ റോഡ് കാണാൻ.
അപ്പോൾ മളുഹാർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മളുഹാർ കഴിഞ്ഞാണ് പൊസോട്ട് പാലം. അപ്പോൾ നമുക്ക് കുറേ ആയി ഈ ഭാഗത്ത് അങ്ങനെ വീട് ചെയ്യാത്തത് തന്നെ. പൊസോട്ട് ഈ ഭാഗത്തൊക്കെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് സർവീസ് റോഡിൻ്റെ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പള മുതൽ തുടങ്ങിയ റോഡാണിത്. തലപ്പാടി വരെ വർക്ക് ഫിനിഷിങ് ആയതാണ്. പിന്നെ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞാലും പിന്നെ കൈക്കമ്പ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞാലും പിന്നീട് ഉള്ളത് കുക്കാർ ബ്രിഡ്ജാണ്. ഇനി കുറേയൊന്നും വർക്കൊന്നും പെൻഡിങ് ഒന്നുമില്ല. അപ്പം ഇവർക്ക് ഏകദേശം മെയ് വരെ ഉള്ള ആ ടൈമിൽ തന്നെ ഇത് വർക്ക് തീർത്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. പൊസോട്ട് കഴിഞ്ഞുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ മഞ്ചേശ്വരം എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇത്
Battery level is low. Aircraft will return to the home point in 10 seconds.
truck lay by ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്, കാണാം. ഇതിവിടെയാണ് അതിൻ്റെ വർക്ക് നടക്കുന്നത്. അതിൻ്റെ അനുബന്ധ ബിൽഡിങ്ങുകളുടെ വർക്കൊക്കെ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാം. ട്രക്ക് ലേ ബൈ ഇവിടെയാണ്. ഇതാ ഇവിടെയാണ് അതിൻ്റെ അനുബന്ധ ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഈ ഭാഗത്താണ് അപ്പം ട്രക്ക് ലേ ബൈ വരുന്നത്. അപ്പം മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ ഭാഗത്താണ്, അതായത് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഒരു ട്രക്ക് ലേ ബൈ വരുന്നുള്ളത്. അതിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ പ്രവൃത്തികളും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്, കാണാം. ഭാഗത്തൊക്കെ അതിൻ്റെ ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്.
അപ്പോൾ ഈ ഭാഗത്താണ് നമ്മുടെ ട്രക്ക് ലേബൈ വരുന്നുള്ളത്. അതിൻ്റെ അനുബന്ധ കെട്ടിടങ്ങളും കണ്ടല്ലോ. അപ്പോൾ നമ്മൾ മഞ്ചേശ്വരം എത്താറായിട്ടുണ്ട്. അപ്പോൾ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണ പ്രവൃത്തികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം അതിൻ്റെ കുറച്ച് ശകലം വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് നമ്മളെ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ. അപ്പം നവീകരിച്ച പ്ലാറ്റ്ഫോമിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അടുത്താണ് ഇത് നവീകരിച്ചത്. അപ്പം മുഴുവനായിട്ടും ഇനിയിപ്പോൾ ഈ ഭാഗത്ത് വേറെ ഇതില്ല, ഷെൽട്ടർ ഇല്ല. ജസ്റ്റ് ചെറിയൊരു ഓരോരോ ചെറിയ ചെറിയ ഷെൽട്ടറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നവീകരിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി പ്ലാറ്റ്ഫോം ആക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മളെ ദേശീയപാത 66 നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഏകദേശം അപ്പം മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏകദേശം എന്താണെന്ന്. അപ്പം ഇപ്പം അടുത്താണ് ഈ നവീകരിച്ചത്. അപ്പോൾ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അത്യാവശ്യമാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ എതിർവശത്തൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അത്യാവശ്യമാണ്. പക്ഷേ ഇതുവരെയും അത് അപ്രൂവലായിട്ട് കാണുന്നില്ല. ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇവിടെ അപ്രൂവൽ ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അങ്ങനെ അപ്രൂവൽ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ വർക്ക് ആരംഭിക്കുമായിരുന്നു. പക്ഷേ അങ്ങനൊന്നും ഇല്ല. ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. മഞ്ചേശ്വരം കഴിഞ്ഞ് നമ്മൾ കാരോട് അണ്ടർപാസിലേക്കുള്ള പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ല എന്താ രസം, വാഹനങ്ങൾ ഇങ്ങനെ ചീറി പായുന്നുണ്ട്. നല്ല ഹൈ സ്പീഡിലാണ് വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള സർവീസ് റോഡിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വലതുവശത്ത് ഫുട്പാത്ത് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇൻ്റർലോക്ക് ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് ഫുട്പാത്തിൻ്റെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ജഗപോകായിട്ടുണ്ട് റോഡ്. എന്താ രസം, എന്തോ ഒരു മജ. അപ്പോൾ ലൈനും കൂടി വന്നാലുണ്ടല്ലോ ഈ ഭാഗത്ത് പൊളിക്കും ശരിക്കും പറഞ്ഞെങ്കിൽ. അപ്പോൾ ഇടതുവശത്തെ ഫുട്പാത്ത് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. വലതുവശത്ത് ഏകദേശം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇൻ്റർലോക്ക്. പിന്നെ വേറൊന്നുണ്ട്, ഇവർ ഇൻ്റർലോക്ക് ഇട്ടത് ഒരേ കളറായി പോയി. ഒരു ഇങ്ങനെ ഒരു ഡിസൈനിങ് അല്ല, ഒരു ലൈനും കൂടിയല്ല വരുന്ന ഇൻ്റർലോക്കൊക്കെ ഇടണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.
നല്ല അടിപൊളി റോഡ്, ഹൈ സ്പീഡ് വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാരോട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഏകദേശം മാട എത്താറായിട്ടുണ്ട്. ഇവിടെ ഉദ്യാവർ എന്നും പറയുന്നത് രണ്ട് സ്ഥലമുണ്ട്. അങ്ങ് ഏകദേശം ഉദ്യാവർ എന്ന് പറയുന്നുണ്ട്, മാട, അങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണുള്ളത്. അപ്പോൾ മാട, ഉദ്യാവർ അങ്ങനെ ഏകദേശം നമ്മൾ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്താ മജ, നല്ല പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള സൂര്യനും ആ വെളിച്ചവും ഇങ്ങനെ റോട്ടിലേക്ക് അടിക്കുന്നുണ്ട്. അടിപൊളി വ്യൂ ആണ് നമുക്കിപ്പോൾ സമ്മാനിക്കുന്നത്. അങ്ങനെ ഉദ്യാവർ, മാട അങ്ങനെയുള്ള ഭാഗം കഴിഞ്ഞ് ഏകദേശം നമ്മൾ കുഞ്ചത്തൂർ എത്താറായിട്ടുണ്ട്. എന്താ കാണാനല്ലേ, സൂപ്പർ വ്യൂ ആണ് ഈ ഭാഗത്ത്. അങ്ങനെ നമ്മൾ കുഞ്ചത്തൂറൊക്കെ തന്നെ ഫുട്പാത്തിന്റെ ഇൻ്റർലോക്ക് വർക്ക് ഒരു സൈഡ് വലതുവശത്താണ്. ഇടതുവശത്തെ വർക്കുകൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ലൈനിങ്ങിൻ്റെ വർക്കൊന്നും ഇവിടെ ആരംഭിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. പ്രത്യേകിച്ചിട്ട് ഇന്ന് ഇങ്ങോട്ട് വന്നത് തന്നെ ഈ ലൈനിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് വന്നത്. ഈ ലൈനിങ്ങൊക്കെ വരുമ്പോഴാണ് ഇനി ഈ റോഡിൻ്റെ കാഴ്ച അതിഭംഗി ഗംഭീരമായി ആവുന്നത്. അപ്പം അതേപോലെ തന്നെ ഇടതുവശത്ത് ഫുട്പാത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഈ കുഞ്ചത്തൂർ കഴിഞ്ഞിട്ട് ഉള്ള ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൂടെ ഇപ്പോൾ ജനങ്ങൾ ഇപ്പം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. നോക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞിട്ടുണ്ടെന്ന് ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ജനങ്ങൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ ഇത് അപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രവർത്തികൾ കഴിഞ്ഞ് ജനങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ കുറേ ട്രക്കുകൾ ഇങ്ങനെ പാർക്കിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഭയങ്കര ഡേഞ്ചറാണത്. അതിന് വേറെ ഒക്കെ സംവിധാനമുണ്ട് ഇങ്ങനെ പാർക്കിംഗ് ചെയ്യണത്. ഇത് ഈ സ്പീഡിൽ റോഡിലൊന്നും ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഇത് പൊതുവായ അഭിപ്രായം. ഈ ഭാഗത്ത് കേട്ടാ ഫുട്പാത്തിന്റെ വർക്ക് നടക്കുന്നുണ്ട് ഇടതുവശത്ത് കേട്ടോ. വലതുവശത്ത് ഫുട്പാത്ത് വർക്ക് കഴിഞ്ഞതാണ്. അപ്പം ഇവർ ലൈൻ മാർക്കിംഗ് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. പിന്നെ സൈൻ ബോർഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള കുറേ വർക്കുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വർക്കുകൾ അത് ആരംഭിക്കാനുണ്ട്. അങ്ങനെയുള്ള വർക്കൊന്നും ഇത് ഈ ഭാഗത്ത് ആരംഭിച്ചതായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം തലപ്പാടി എത്താറായിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ കേരളത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് എത്താറായിട്ടുണ്ട്. ഈടെ ഒരു സംഭവം എന്തോ എനിക്ക് തോന്നുന്നു സൈൻ ബോർഡിൻ്റെ ഫൗണ്ടേഷൻ പ്രവർത്തികൾ തോന്നുന്നു. ഇതാ സൈൻ ബോർഡാണ് അതിൻ്റെ അങ്ങനെ എന്തോ പ്രവൃത്തികളാണ് തോന്നുന്നു കേട്ടോ. അപ്പം ക്യാമറ അങ്ങനെയുള്ളതൊക്കെ വരാനുണ്ട്. നിങ്ങൾ മലപ്പുറം ഭാഗത്തെ ദൃശ്യങ്ങളൊക്കെ കാണുന്നവരാണെന്ന് ആയിരിക്കും. അപ്പോൾ ഏകദേശം നിങ്ങൾ മനസ്സിലായി എന്തെല്ലാം ഈ ഭാഗത്തേക്ക് വരുന്ന എന്തൊക്കെ വരുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇനി ഇത് ഇവിടുന്ന് തലപ്പാടി ഭാഗത്തേക്ക് ടച്ച് ചെയ്യാൻ ഇവരിതല്ല, അത് നാഷണൽ ഹൈവേൻ്റെ പണിയാണ്. ഇവർക്ക് സ്റ്റാർട്ടിങ് ഇവിടുന്നാണ്. ഊരാലുങ്കൽ ലേബർ കമ്പനിക്ക് ഇവിടുന്നാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ബാക്കിയുള്ള പ്രവൃത്തിക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ചെയ്യേണ്ടത്. അപ്പം ഈ നമ്മുടെ ടോൾ ഭാഗം വരെ ഇവരാണ് പ്രവർത്തികൾ ചെയ്യേണ്ടത്. തലപ്പാടി ടോൾ വരെ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അപ്പോൾ ഇവിടം വരെ ഇനി 3 വരി പാത റെഡിയാക്കിയാൽ വളരെ അടിപൊളിയായിട്ടും. അതാണ് നമ്മുടെ കേരള ബോർഡർ തലപ്പാടി ഭാഗം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.